തോക്കുധാരിയെ കണ്ട് ഭീതി. 6 സ്കൂളുകളിൽ ലോക്ക്ഡൗൺ. ഒടുവിൽ കണ്ടെത്തിയത് കളിത്തോക്ക്. സിഡ്നി, നോർത്ത് വെസ്റ്റ് സിഡ്നിയിൽ തോക്കുമായി ഒരാളെ കണ്ടെന്ന വിവരം വലിയ പരിഭ്രാന്തി പരത്തി. ഇതിനെ തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി ആറോളം സ്കൂളുകളും ഡേ കെയർ സെന്ററുകളും തിങ്കളാഴ്ച രാവിലെ അടിയന്തരമായി അടച്ചിട്ടു. ഒടുവിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കൈവശം വച്ചിരുന്നത് കളിത്തോക്കാണെന്ന് ടോയ് ഗൺ തിരിച്ചറിഞ്ഞത്. സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ബ്യൂമോണ്ട് ഹിൽസിലെ ബോമോണ്ട് ഹിൽസ് മാലെക് ഫഹദ് ഇസ്ലാമിക് സ്കൂളിന് സമീപമാണ് തോക്കുമായി ഒരാൾ നടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരം ലഭിച്ചയുടൻ വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. Beaumont Hills, Rouse Hill, Rouse Hill, North Kellyville എന്നിവിടങ്ങളിലെ സ്കൂളുകൾ ലോക്ക്ഡൗൺ ചെയ്തു. പോലീസ് നടത്തിയ തെരച്ചിലിൽ ഇയാളെ കണ്ടെത്തി. കൗൺസിൽ ക്ലീനപ്പ് നിന്ന് ലഭിച്ച ഒരു കളിത്തോക്കാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്നതെന്ന് വ്യക്തമായി. കുട്ടികൾ സുരക്ഷിതരാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചെങ്കിലും രക്ഷിതാക്കൾ ആശങ്കയോടെ സ്കൂളുകളിലേക്ക് കുതിച്ചെത്തി. സംഭവം വ്യാജമായിരുന്നെങ്കിലും പോലീസിന്റെ ജാഗ്രതയെ രക്ഷിതാക്കൾ അഭിനന്ദിച്ചു. സംഭവം നിരുപദ്രവകരമാണെന്ന് കണ്ടെത്തിയതോടെ ഉച്ചയ്ക്ക് 12 മണിയോടെ ലോക്ക്ഡൗൺ പിൻവലിച്ചു. ഇയാൾക്കെതിരെ കേസെടുക്കില്ലെന്നാണ് സൂചന.